Hello dear friends, welcome to the Nurse Queen YouTube channel. NHM വീണ്ടും വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. MLSP Malappuram ജില്ലയിൽ 109 വേക്കൻസിയാണ് MLSP വിളിച്ചിരിക്കുന്നത്. അതുപോലെ ലാബ് ടെക്നീഷ്യൻ്റെ നിരവധി വേക്കൻസി, ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റ് അനുയാത്രയിലേക്കുള്ള വേക്കൻസി, സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് വേക്കൻസി. നമുക്ക് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് പീഡിയാട്രീഷ്യൻ 78,000 രൂപ ഒരു വേക്കൻസിയാണ്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ, അതുപോലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഒരു വേക്കൻസിയാണ്. Development therapist degree in any subject and PG diploma in clinical child development, diploma in clinical child development, 40 വയസ്സാണ്. Mid level service provider MLSP, ഈ ഒരു വേക്കൻസിയെക്കുറിച്ചാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. BSc nursing with Kerala Nursing Council registration or GNM with KNMC registration, minimum 1 year post qualification experience. അതായത് GNM ആണെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് വേണം, BSc ആണെങ്കിൽ ഇവിടെ ചോദിച്ചിട്ടില്ല. മാക്സിമം ഏജ് 40 വയസ്സാണ്. കോൺട്രാക്ട് ബേസ്ഡ് ജോബാണ്. ഓരോ വർഷവും കോൺട്രാക്ട് പുതുക്കിക്കൊണ്ടേയിരിക്കും. വർഷവർഷം സാലറി ഇൻക്രിമെൻറ്റ് ഉണ്ടായിരിക്കും. സ്റ്റാർട്ടിംഗ് സാലറി 20,500 ആണ്. 109 വേക്കൻസിയാണ്. മലപ്പുറം ജില്ലയിലുള്ള മറ്റുള്ള ജില്ലയിലുള്ള ആളുകൾക്കും ഈ ജില്ലയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എല്ലാ വേക്കൻസിക്കും ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, 109 വേക്കൻസി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് കൊടുത്തിട്ട് അങ്ങനെ ഫില്ല് ചെയ്തിട്ട് അപേക്ഷിക്കാം. ഇവിടെ നെക്സ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ അപേക്ഷിച്ച് പോകാവുന്നതാണ്. ഓക്കെ, അപ്പം നെയിമും അഡ്രസ്സും ഡിസ്ട്രിക്ട്, ഏത് ഡിസ്ട്രിക്റ്റാണ് നിങ്ങളുള്ളതെങ്കിൽ ഡിസ്ട്രിക്ട് ചെയ്യുക. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ ഏത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിൽ വരുന്നതാണെങ്കിൽ അത് ചെയ്യുക. പിന്നെ എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്, GNM ആണെങ്കിൽ GNM, BSc ആണെങ്കിൽ BSc. പിന്നെ ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള വേക്കൻസികളും ഓരോ ഡിസ്ട്രിക്റ്റുകളും ബ്ലോക്ക് ലെവലും എല്ലാം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ MLSPക്ക് നല്ലൊരു വേക്കൻസിയാണ് ഇപ്പോൾ മലപ്പുറത്ത് വിളിച്ചിരിക്കുന്നത്. അതുപോലെ ലാബ് ടെക്നീഷ്യൻ്റെ ആൻറ്റിസിപ്പേറ്ററി വേക്കൻസിയാണ്. BSc MLT from a recognised university or DMLT approved by DME and valid paramedical council registration വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. കോൺട്രാക്ട് ബേസ്ഡ് ജോബാണ്. ആൻറ്റിസിപ്പേറ്ററി വേക്കൻസിയാണ്. 17,000 രൂപയാണ് ശമ്പളമുള്ളത്. അപ്പോൾ ഈ രണ്ട് വേക്കൻസിയെ കുറിച്ച് നിങ്ങൾ അപേക്ഷിക്കുക. എക്സാം ഉണ്ടാവും. പിന്നെ qualified candidates after certificate verification during exam or interview, qualified candidates will only be permitted to write the exam or attend interview. Certificate verification കഴിഞ്ഞിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ആയിരിക്കും എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള അവസരം നൽകുക, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള അവസരം നൽകുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിപ്പോൾ ലാബ് ടെക്നീഷ്യൻ ആണെങ്കിലും നിങ്ങൾക്ക് ധാരാളം വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് അത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. സ്റ്റാഫ് നേഴ്സസ് ആണെങ്കിലും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ MLSP വിളിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. DHS nursing tutor, staff nurse, long time batch nurse queen ആപ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. എൻ്റെ നമ്പറിൽ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എയിംസിൻ്റെ ക്ലാസ്സുകളുണ്ട്, JPHN JHIയുടെ ക്ലാസ്സുകളുണ്ട്. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയും ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയും തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Please share this video to your friends. Thank you. All the best.